ഊമപ്പെണ്ണിന്റെ കലിപ്പൻ ചെക്കൻ. രചന ആദി. ദാ അങ്ങോട്ട് നോക്ക്. എങ്ങോട്ട്? ദാ അങ്ങോട്ട് എന്ന് പറഞ്ഞവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. അപ്പൊ അതാ അവിടെ ഒരു തൂവെള്ള വസ്ത്രമണിഞ്ഞ മൊഞ്ചത്തി കുട്ടി റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. എന്തോ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. അവളെ കണ്ടപ്പോൾ തൊട്ട് എന്തൊക്കെയോ ഫീലിങ്സ്. ഇതുവരെ സൈക്കാമിന്റെ മനസ്സിലൊരു പെണ്ണ് കയറിയിട്ടില്ല. പക്ഷെ അവളെ കണ്ടപ്പോൾ തൊട്ട് നമ്മളെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു അവൾ ഈ സൈക്കാമിനുള്ളതാണെന്ന്. പിന്നെ നമ്മളോട് ഇഷ്ടം പറയാൻ വന്ന പെണ്ണുങ്ങളൊക്കെ നമ്മുടെ കലിപ്പ് കണ്ട് വേഗം പോകും. കലിപ്പ് നമ്മളെ കൂടെ പിറപ്പാ. നമ്മൾ നമ്മുടെ കമ്പനിയിൽ തന്നെയാട്ടോ വർക്ക് ചെയ്യുന്നത്. ഇന്ന് വെറുതെ ലീവ് എടുത്ത് കൂട്ടുകാരെ കൂടെ ഇറങ്ങിയപ്പോഴാണ് മൊഞ്ചത്തിയെ കണ്ടത്. പെട്ടെന്നാണ് ഒരു കുഞ്ഞുകുട്ടി റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത് കണ്ടത്. ആ മൊഞ്ചത്തിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ് അവൻ. ആ കുട്ടി റോഡ് ക്രോസ് ചെയ്യാൻ നിന്നും അവിടുന്ന് പാഞ്ഞു വരുന്ന ലോറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ വേഗം ബൈക്കിൽ നിന്നിറങ്ങി ആ കുട്ടിയുടെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും നമ്മളെ മൊഞ്ചത്തി ഓടിപ്പോയി ആ കുട്ടി അവിടുന്ന് മാറ്റി നിർത്തിയിരുന്നു. അതുകൂടി കണ്ടപ്പോൾ നമുക്ക് അവളോടുള്ള ഇഷ്ടം അങ്ങോട്ട് കൂടി. പടച്ചോനെ, ഇവളമ്മക്ക് തന്നെ തന്നേക്കണേ. മൊഞ്ചത്തി പിന്നെ ഒരു ബസ്സിൽ കയറിപ്പോയി. നമ്മള് പിന്നെ കുറച്ചു നേരം കൂടി ഫ്രണ്ട്സിൻ്റെ ഒപ്പം കറങ്ങി വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തി നേരെ ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിൾ വന്നിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് മൊഞ്ചത്തി ആലോചിച്ച് മൂളിപ്പാട്ടും പാടി സ്റ്റെയർ കയറുമ്പോഴാണ് നമ്മളെ ഭാര അനിയത്തിയുടെ ഡയലോഗ്. ഉമ്മച്ചി, നമ്മളെ കലിപ്പൻ കാക്കുവിൻ്റെ മനസ്സിൽ ഏതോ മൊഞ്ചത്തി കയറി കൂടിക്കണു. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അതെന്താ വെച്ചാലേ പതിവില്ലാത്ത മൂളിപ്പാട്ടൊക്കെ പാടിയിട്ട് ഒരാൾ സ്റ്റെയർ കയറണേ. അപ്പൊ തന്നെ ഉമ്മച്ചി എന്നോടാണോ എന്ന് ചോദിച്ചപ്പോ നമ്മളൊന്ന് തലയാട്ടി പുഞ്ചിരിച്ച് വേഗം റൂമിലേക്ക് പോകുന്നു. ആ, നമ്മളെ ഉമ്മാനിപ്പാനും പരിചയപ്പെടുത്തിയില്ലല്ലോ. ഉമ്മ ജസീല, ഉപ്പ ജാഫർ. നല്ല മാച്ചിങ് നെയിം അല്ലേ? ലവ് മാരേജാ? എങ്ങനെയാ അപ്പൊ മൊഞ്ചത്തിനെ പരിചയപ്പെടുക? ഓളെ ഡീറ്റെയിൽസ് അറിയാ. ഇത് മാത്രമായിരുന്നു പിന്നീട് എൻ്റെ ചിന്ത. ഉം, കണ്ടുപിടിക്കണം. ഇതും കരുതി ഓഫീസിലെ കുറച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു. അതും ചെയ്ത് മൊഞ്ചത്തി ആലോചിച്ച് പില്ലോയും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങി. പിറ്റേന്ന് അനിയത്തിക്കുരിപ്പ് മുഖത്തേക്ക് വെള്ളമൊഴിച്ചപ്പോഴാണ് എണീറ്റ്. വേഗം ഫ്രഷായി ഇന്നലെ മൊഞ്ചത്തിയെ കണ്ട് അവിടേക്ക് വിട്ടു. ഇന്നും മൊഞ്ചത്തി അവിടെ ഉണ്ടായിരുന്നു. ഓള് ബസ്സിൽ കയറി പോകുന്നവർ നമ്മളവിടെ നിൽക്കും. പിന്നീടുള്ള ദിവസങ്ങൾ ഇത് പതിവായിരുന്നു. എങ്ങനെയെങ്കിലും നമ്മൾ ഇഷ്ടം ഓളോട് പറയണം. എന്നിട്ട് ഓളെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണം ഓളെ വീട്ടിലേക്ക് ചെല്ലാൻ. ഇതും കരുതി നമ്മളൊന്നും അവിടെ നിന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഇന്ന് മൊഞ്ചത്തി അവിടെ ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് ചെന്നപ്പോൾ നമ്മുടെ മുഖം തെളിഞ്ഞു. അന്ന് മൊഞ്ചത്തി അവിടെ ഉണ്ടായിരുന്നു. നമ്മളോളെ അടുത്തേക്ക് പോയി. ഹായ് ഞാൻ പറഞ്ഞ ഓളെന്നെ നോക്കി. മീ സൈക വളച്ചിട്ടില്ല, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് തന്നെ ഇഷ്ടമാണ്. അത് വെറും ടൈം പാസിനല്ല. കെട്ടി എൻ്റെ ഭാര്യയാക്കി എൻ്റെ മക്കളുടെ ഉമ്മയാക്കാനാ. തൻ്റെ അഭിപ്രായം പറഞ്ഞെങ്കിൽ എനിക്ക് വീട്ടിൽ വന്ന് ചോദിക്കായിരുന്നു. ഞാൻ അത്രയും പറഞ്ഞ ഓളെ നോക്കിയപ്പോൾ ഓളും നമ്മളെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അപ്പം തന്നെ ഓളെ ബസ് വന്ന് ഓളൊന്നും പറയാതെ കയറിപ്പോയി. അത് കണ്ടത് എനിക്ക് കലിപ്പേറി. പിന്നെ നമ്മളെ പെണ്ണല്ലേ എന്ന് കരുതി ക്ഷമിച്ചു. ഇന്ന് ഞാൻ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. അതും കരുതി എന്നത്തെയും പോലെ അവിടുന്ന് പോയി. ഇന്നും മൊഞ്ചത്തി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന കണ്ടതും ഓള് മറ്റെവിടേക്കോ നോക്കി നിന്നു. ഹലോ, എത്ര ദിവസമായി ഞാൻ തന്നെ പിന്നാലെ നടക്കുന്നു. അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ? ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറ, മറിച്ച് എന്നെ ഇഷ്ടമില്ലെങ്കിൽ അത് പറ. എന്നാൽ പിന്നെ ഒരിക്കലും ഞാൻ തന്നെ ശല്യം ചെയ്യാൻ വരില്ല. ഞാൻ അത്രയും പറഞ്ഞ അവളുടെ മുഖത്തേക്ക് നോക്കിയതും ഓള് കണ്ണ് നിറച്ച് എന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. അത് കണ്ടപ്പോൾ നെഞ്ചിലെന്തോ ഒരു പെടച്ചിൽ.
ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, താനെന്തിനാ കരയുന്നത്? ഞാൻ എൻ്റെ സങ്കടം തന്നോട് പറഞ്ഞല്ലേ. അപ്പം തന്നെ അവളെ ബാഗിൽ നിന്നൊരു പേപ്പറും പേനയും എടുത്തു. എന്നിട്ട് അതിൽ എന്തൊക്കെയോ എഴുതിയ ശേഷം എനിക്ക് തന്നു. ആ പേപ്പർ വായിച്ച് ഞാൻ ഞെട്ടി. ഇയാളുടെ സ്നേഹം സത്യമാണെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ ഇഷ്ടമാണ്. പക്ഷേ ഞാനൊരു ഊമയാണ്. എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ തനിക്ക് കിട്ടും. അപ്പം നമ്മളെ മഞ്ചത്തിരു ഊമയായിരുന്നോ? ഞാൻ ഞെട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് ആക്ഷൻ കാണിച്ചു. അപ്പോൾ തന്നെ ഞാൻ അവളോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ എന്താ വേണേ, എനിക്ക് പറ്റുമല്ലോ. എന്നിലൂടെ നീ സംസാരിക്കും. പിന്നെ നിനക്കെന്നെ ഇഷ്ടമാണല്ലോ, അത് മതി എനിക്ക്. അപ്പോൾ നാളെ എൻ്റെ പെണ്ണ് ഒരുങ്ങി നിന്നോ, ഞാൻ വരും നിൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടുകാരെയും കൂട്ടി. അല്ലേ പെണ്ണേ, എൻ്റെ പേരെന്താ? അപ്പം തന്നെ അവളൊരു പേപ്പറിൽ എഴുതി, എൻ്റെ സ്വന്തം ആശു. ഞാൻ അവൾക്കൊന്ന് പുഞ്ചിരിച്ചു കൊടുത്ത് അവളോട് പോവാണെന്ന് പറഞ്ഞ് പോന്നു. അങ്ങനെ പിറ്റേന്ന് എൻ്റെ കൂട്ടുകാരെയും കൂട്ടി ആശുവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആശുവിൻ്റെ വീട് ഒരു ദിവസം അവളെ ഫോളോ ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ സിറ്റൗട്ടിൽ നമ്മളെ ഉപ്പാൻ്റെ പ്രായത്തിലുള്ള ഒരു മനുഷ്യരിക്കുന്നതാണ് കണ്ടത്. മിക്കവാറും ഇത് നമ്മളെ ഭാവി അമ്മോശാക്കിയാവും. അങ്ങനെ ഞാൻ സലാം പറഞ്ഞു. അങ്ങനെ ഒരു സാധാ പെണ്ണ് കാണൽ പോലെ ആശു ചായ കൊടുന്നു. പിന്നെ ഞാൻ അവളോട് സംസാരിച്ചു. പോകാൻ നേരം ഉമ്മ അവളെ കയ്യിൽ ഉമ്മാൻ്റെ കയ്യിൽ നിന്നൊരു സ്വർണ്ണ വളകൂരി അണിയിച്ചു. നമ്മളെ ആശുവിൻ്റെ ഒപ്പം നമ്മളെ കൈ പിടിച്ച് പറഞ്ഞു,
മോന് നല്ലതേ വരൂ. സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ കുറേ കല്യാണം മുടങ്ങി. ഇപ്പം എൻ്റെ കുട്ടി പൂർണ്ണ സന്തോഷവതിയാ.
ഞാൻ ആ ഉപ്പാക്കൊന്ന് ചിരിച്ചു കൊടുത്ത് സലാം പറഞ്ഞിറങ്ങി. കാറിൽ കയറുന്നതിന് മുമ്പ് ആശുവിനെ പുഞ്ചിരിച്ചു കൊണ്ടുവന്ന് സൈറ്റ് അടിച്ചു കൊടുത്തു. ഓളൊരു നാണത്താൽ കടന്നൊരു ചിരിയും നമുക്ക് സമ്മാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ പ്രണയം സാഫല്യമായ സന്തോഷത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.